ശബരിമല മണ്ഡലകാല മകരവിളക്ക് തീർത്ഥാടനത്തോടനുബന്ധിച്ച് റെയിൽവേ മുപ്പത്തിരണ്ട് സ്പെഷ്യൽ ട്രെയിനുകൾ പ്രഖ്യാപിച്ചു. ചെന്നൈ, ഹൈദരാബാദ് എന്നിവിടങ്ങളെ ബന്ധിച്ചാണ് സർവീസുകൾ. കാക്കിനട ടൗൺ കോട്ടയം പ്രതിവാര സ്പെഷ്യൽ പതിനേഴ് മുതൽ ജനുവരി പത്തൊൻപത് വരെയുള്ള തിങ്കളാഴ്ചകളിൽ സർവീസ് നടത്തും. പകലൊന്നിന് പുറപ്പെടുന്ന ട്രെയിൻ പിറ്റേന്ന് വൈകിട്ട് അഞ്ച് മുപ്പതിന് കോട്ടയത്തെത്തും. കോട്ടയം കാക്കിനട ടൗൺ പ്രതിവാര എക്സ്പ്രസ് സ്പെഷ്യൽ പതിനെട്ട് മുതൽ ജനുവരി ഇരുപത് വരെയുള്ള ചൊവ്വാഴ്ചകളിൽ സർവീസ് നടത്തും. രാത്രി എട്ട് മുപ്പതിന് പുറപ്പെടുന്ന ട്രെയിൻ പിറ്റേന്ന് രാത്രി കാക്കിനടയിലെത്തും. ഹസൂർ സാഹിബ് നന്ദേഡ് കൊല്ലം പ്രതിവാര എക്സ്പ്രസ് സ്പെഷ്യൽ ഇരുപത് മുതൽ ജനുവരി പതിനഞ്ച് വരെയുള്ള വ്യാഴാഴ്ചകളിൽ സർവീസ് നടത്തും. രാവിലെ പത്തിന് പുറപ്പെടുന്ന ട്രെയിൻ മൂന്നാം ദിവസം പുലർച്ചെ മൂന്നിന് കൊല്ലത്തെത്തും. കൊല്ലം ഹസൂർ സാഹിബ് നന്ദേഡ് പ്രതിവാര സ്പെഷ്യൽ എക്സ്പ്രസ് ഇരുപത്തിരണ്ട് മുതൽ ജനുവരി പതിനേഴ് വരെയുള്ള ശനിയാഴ്ചകളിൽ സർവീസ് നടത്തും. പുലർച്ചെ അഞ്ച് നാൽപ്പതിന് പുറപ്പെടുന്ന ട്രെയിൻ പിറ്റേന്ന് രാത്രി ഒൻപത് മുപ്പതിന് ഹസൂർ സാഹിബ് നന്ദേഡിലെത്തും. ചർലപ്പള്ളി കൊല്ലം പ്രതിവാര സ്പെഷ്യൽ എക്സ്പ്രസ് പതിനെട്ട് മുതൽ ജനുവരി പതിമൂന്ന് വരെയുള്ള ചൊവ്വാഴ്ചകളിൽ സർവീസ് നടത്തും. പകൽ പതിനൊന്ന് ഇരുപതിന് പുറപ്പെടുന്ന ട്രെയിൻ പിറ്റേന്ന് രാത്രി പത്തിന് കൊല്ലത്തെത്തും. കൊല്ലം ചർലപ്പള്ളി പ്രതിവാര സ്പെഷ്യൽ എക്സ്പ്രസ് ഇരുപത് മുതൽ ജനുവരി പതിനഞ്ച് വരെയുള്ള വ്യാഴാഴ്ചകളിൽ സർവീസ് നടത്തും. പുലർച്ചെ രണ്ട് മുപ്പതിന് പുറപ്പെടുന്ന ട്രെയിൻ പിറ്റേന്ന് പകൽ പന്ത്രണ്ട് മുപ്പതിന് ചർലപ്പള്ളിയിലെത്തും. മച്ചിലിപ്പട്ടണം കൊല്ലം പ്രതിവാര സ്പെഷ്യൽ പതിനാല് മുതൽ ജനുവരി രണ്ട് വരെയുള്ള വെള്ളിയാഴ്ചകളിൽ സർവീസ് നടത്തും. വൈകിട്ട് നാല് മുപ്പതിന് പുറപ്പെടുന്ന ട്രെയിൻ പിറ്റേന്ന് രാത്രി പത്തിന് കൊല്ലത്തെത്തും. കൊല്ലം മച്ചിലിപ്പട്ടണം സ്പെഷ്യൽ പ്രതിവാര സ്പെഷ്യൽ പതിനാറ് മുതൽ ജനുവരി നാല് വരെയുള്ള ഞായറാഴ്ചകളിൽ സർവീസ് നടത്തും. പുലർച്ചെ രണ്ട് മുപ്പതിന് പുറപ്പെടുന്ന ട്രെയിൻ പിറ്റേന്ന് രാവിലെ എട്ടിന് മച്ചിലിപ്പട്ടണത്തെത്തും. നരസപ്പൂർ കൊല്ലം സ്പെഷ്യൽ പ്രതിവാര പതിനാറ് പതിനെട്ട് തീയതികളിൽ സർവീസ് നടത്തും. പകൽ മൂന്നിന് പുറപ്പെടുന്ന ട്രെയിൻ പിറ്റേന്ന് രാത്രി പത്തിന് കൊല്ലത്തെത്തും. കൊല്ലം നരസപ്പൂർ സ്പെഷ്യൽ പതിനെട്ട് ഇരുപത് തീയതികളിൽ സർവീസ് നടത്തും. പുലർച്ചെ രണ്ട് മുപ്പതിന് പുറപ്പെടുന്ന ട്രെയിൻ പിറ്റേന്ന് രാവിലെ ഏഴിന് നരസപ്പൂരിലെത്തും. ചർലപ്പള്ളി കൊല്ലം സ്പെഷ്യൽ പതിനേഴ് പത്തൊൻപത് തീയതികളിൽ സർവീസ് നടത്തും. പകൽ പന്ത്രണ്ടിന് പുറപ്പെടുന്ന ട്രെയിൻ പിറ്റേന്ന് രാത്രി പത്തിന് കൊല്ലത്തെത്തും. കൊല്ലം ചർലപ്പള്ളി സ്പെഷ്യൽ പ്രതിവാര എക്സ്പ്രസ് പത്തൊൻപത് ഇരുപത്തിയൊന്ന് തീയതികളിൽ സർവീസ് നടത്തും. പകൽ രണ്ട് മുപ്പതിന് പുറപ്പെടുന്ന ട്രെയിൻ പിറ്റേന്ന് രാവിലെ പത്ത് മുപ്പതിന് ചർലപ്പള്ളിയിലെത്തും. ചെന്നൈ എഗ്മോർ കൊല്ലം എക്സ്പ്രസ് സ്പെഷ്യൽ പതിനാല് മുതൽ ജനുവരി പതിനാല് വരെയുള്ള വെള്ളിയാഴ്ചകളിൽ സർവീസ് നടത്തും. രാത്രി പതിനൊന്ന് അൻപത്തിയഞ്ചിന് പുറപ്പെടുന്ന ട്രെയിൻ പിറ്റേന്ന് വൈകിട്ട് നാല് മുപ്പതിന് കൊല്ലത്തെത്തും. കൊല്ലം ചെന്നൈ എഗ്മോർ പ്രതിവാര സ്പെഷ്യൽ പതിനഞ്ച് മുതൽ ജനുവരി പതിനേഴ് വരെയുള്ള ശനിയാഴ്ചകളിൽ സർവീസ് നടത്തും. ചെന്നൈ സെൻട്രൽ കൊല്ലം പ്രതിവാര സ്പെഷ്യൽ പതിനാറ് മുതൽ ജനുവരി പതിനെട്ട് വരെയുള്ള ഞായറാഴ്ചകളിൽ സർവീസ് നടത്തും. രാത്രി പതിനൊന്ന് അൻപതിന് പുറപ്പെട്ട പിറ്റേന്ന് വൈകിട്ട് നാല് മുപ്പതിന് കൊല്ലത്തെത്തും. കൊല്ലം ചെന്നൈ സെൻട്രൽ പ്രതിവാര സ്പെഷ്യൽ പതിനേഴ് മുതൽ ജനുവരി പത്തൊൻപത് വരെയുള്ള തിങ്കളാഴ്ചകളിൽ സർവീസ് നടത്തും. വൈകിട്ട് ആറ് മുപ്പതിന് പുറപ്പെടുന്ന ട്രെയിൻ പിറ്റേന്ന് പകൽ പതിനൊന്ന് മുപ്പതിന് ചെന്നൈയിലെത്തും. ചെന്നൈ സെൻട്രൽ കൊല്ലം പ്രതിവാര സ്പെഷ്യൽ പത്തൊൻപത് മുതൽ ജനുവരി ഇരുപത്തിയൊന്ന് വരെ സർവീസ് നടത്തും. പകൽ മൂന്ന് പത്തിന് പുറപ്പെട്ട പിറ്റേന്ന് പുലർച്ചെ ആറ് നാൽപ്പതിന് കൊല്ലത്തെത്തും. കൊല്ലം ചെന്നൈ സെൻട്രൽ പ്രതിവാര സ്പെഷ്യൽ ഇരുപത് മുതൽ ജനുവരി ഇരുപത്തിരണ്ട് വരെയുള്ള വ്യാഴാഴ്ച സർവീസ് നടത്തും. പതിനഞ്ച് ത്രീ ടയർ ഇക്കോണമി കോച്ചുകളാണ് ഉണ്ടാവുക. ചെന്നൈ സെൻട്രൽ കൊല്ലം പ്രതിവാര സ്പെഷ്യൽ ഇരുപത് മുതൽ ജനുവരി ഇരുപത്തിരണ്ട് വരെയുള്ള വ്യാഴാഴ്ചകളിൽ സർവീസ് നടത്തും. രാത്രി പതിനൊന്ന് അൻപതിന് പുറപ്പെടുന്ന ട്രെയിൻ പിറ്റേന്ന് വൈകിട്ട് നാല് മുപ്പതിന് കൊല്ലത്തെത്തും. കൊല്ലം ചെന്നൈ പ്രതിവാര എക്സ്പ്രസ് ഇരുപത്തിമൂന്ന് മുതൽ ജനുവരി ഇരുപത്തഞ്ച് വരെയുള്ള ഞായറാഴ്ചകളിൽ സർവീസ് നടത്തും. വൈകിട്ട് ആറ് മുപ്പതിന് പുറപ്പെട്ട് പിറ്റേന്ന് പകൽ പതിനൊന്ന് മുപ്പതിന് ചെന്നൈയിലെത്തും. മച്ചിലിപ്പട്ടണം കൊല്ലം സ്പെഷ്യൽ പതിനാല് മുതൽ ഇരുപത്തെട്ട് വരെയും ഡിസംബർ ഇരുപത്തിയാറ്, ജനുവരി രണ്ട് തീയതികളിലും സർവീസ് നടത്തും. വൈകിട്ട് നാല് മുപ്പത് മുതൽ പുറപ്പെട്ട് പിറ്റേന്ന് രാത്രി പത്തിന് കൊല്ലത്തെത്തും. കൊല്ലം മച്ചിലിപ്പട്ടണം സ്പെഷ്യൽ പതിനാറ്, ഇരുപത്തിമൂന്ന്, മുപ്പത്, ഡിസംബർ ഇരുപത്തെട്ട്, ജനുവരി നാല് തീയതികളിൽ സർവീസ് നടത്തും. പകൽ രണ്ട് മുപ്പതിന് പുറപ്പെട്ട് പിറ്റേന്ന് രാവിലെ എട്ടിന് മച്ചിലിപ്പട്ടണത്തെത്തും. മച്ചിലിപ്പട്ടണം കൊല്ലം പ്രതിവാര സ്പെഷ്യൽ ഡിസംബർ അഞ്ച്, പന്ത്രണ്ട്, പത്തൊൻപത്, ജനുവരി ഒൻപത്, പതിനാറ് തീയതികളിൽ സർവീസ് നടത്തും. പകൽ പതിനൊന്നിന് പുറപ്പെട്ട് പിറ്റേന്ന് രാത്രി പത്തിന് കൊല്ലത്തെത്തും. തിരിച്ചുള്ള കൊല്ലം മച്ചിലിപ്പട്ടണം സ്പെഷ്യൽ ഡിസംബർ ഏഴ്, പതിനാല്, ഇരുപത്തൊന്ന്, ജനുവരി പതിനൊന്ന്, പതിനെട്ട് തീയതികളിൽ സർവീസ് നടത്തും. പുലർച്ചെ രണ്ട് മുപ്പതിന് പുറപ്പെട്ട് പിറ്റേന്ന് പകൽ പന്ത്രണ്ട് മുപ്പതിന് മച്ചിലിപ്പട്ടണത്തെത്തും. നരസപ്പൂർ കൊല്ലം സ്പെഷ്യൽ പതിനാറ് മുതൽ ജനുവരി പതിനെട്ട് വരെയുള്ള ഞായറാഴ്ചകളിൽ സർവീസ് നടത്തും. പകൽ മൂന്നിന് പുറപ്പെട്ട് പിറ്റേന്ന് രാത്രി പത്തിന് കൊല്ലത്തെത്തും. തിരിച്ചുള്ള കൊല്ലം നരസപ്പൂർ സ്പെഷ്യൽ പതിനെട്ട് മുതൽ ജനുവരി ഇരുപത് വരെയുള്ള ചൊവ്വാഴ്ചകളിൽ സർവീസ് നടത്തും. പുലർച്ചെ രണ്ട് മുപ്പതിന് പുറപ്പെട്ട് പിറ്റേന്ന് രാവിലെ ഏഴിന് നരസപ്പൂരിലെത്തും. ചർലപ്പള്ളി കൊല്ലം സ്പെഷ്യൽ പതിനേഴ് മുതൽ ജനുവരി പത്തൊൻപത് വരെയുള്ള തിങ്കളാഴ്ചകളിൽ സർവീസ് നടത്തും. പകൽ പന്ത്രണ്ടിന് പുറപ്പെട്ട് പിറ്റേന്ന് രാത്രി പത്തിന് കൊല്ലത്തെത്തും. കൊല്ലം ചർലപ്പള്ളി സ്പെഷ്യൽ പത്തൊൻപത് മുതൽ ജനുവരി ഇരുപത്തൊന്ന് വരെയുള്ള ബുധനാഴ്ചകളിൽ സർവീസ് നടത്തും. പുലർച്ചെ രണ്ട് മുപ്പതിന് പുറപ്പെട്ട് പിറ്റേന്ന് രാത്രി പത്ത് മുപ്പതിന് ചർലപ്പള്ളിയിലെത്തും.